49 അല്ലെങ്കിൽ 59 രൂപക്കൊക്കെ ഷേക്ക് ബർഗർ 59 രൂപ. ഇതൊക്കെ ഉണ്ടോ ഇവിടെ? ഇത് ഞാൻ അതിന്റെ ലിസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, ഓർഡർ ലിസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം ഇത് നമ്മൾ വന്നേക്കുന്നത് കൊച്ചിയിലാണ് ഗൈസ്. ലിസ്റ്റ് കണ്ടോ ഗൈസ്? ഇതാണ് അതിന്റെ ലിസ്റ്റ്. 49 അല്ലെങ്കിൽ 59ആണ് ഗൈസ്. അടുത്തത് കണ്ടോ ഗൈസ്? ഇതേ ഇതൊക്കെ വിലയുള്ളൂ ഗൈസ്. അപ്പം നമ്മൾ കൊച്ചിയിൽ വന്നിരിക്കും. ഇതൊക്കെ കണ്ടോ? കള്ള പുഴ, കൊച്ചിക്കാലി. കൊച്ചിക്കാലിക്ക് ചെന്ന് തപ്പിയപ്പോഴും കിട്ടൂല. മഷിട്ട് നോക്കിയാലും കിട്ടും, കിട്ടൂല. ഓ, വെള്ളം പറ്റി കിടക്കുകയാണ് ഗൈസ്. നമ്മുടെ ചേട്ടൻ പോയാണ്ട് പറഞ്ഞു ഗൈസ്. ദേ ഇവിടെ ചുറ്റിനും കാണിച്ചു തരാം. നൈസായിട്ടുണ്ടല്ലേ ഗൈസ്? കൊള്ളാം. കണ്ട, വെള്ളം പറ്റിക്കിടക്കുകയാണ്. ദേ വെള്ളം പറ്റി കിടക്കുകയാണ് ഗൈസ്. നൈസ്. ഓട്ടെ, ദേ കണ്ടോ, ജങ്കാർ നീങ്ങിപ്പോണ്ട് ഗൈസ്. ഒരു വലിയ കാട്ടാന ബോട്ട് കിടക്കണ്ട അവിടെ. വെള്ളം ഇച്ചി തിളങ്ങുന്നുണ്ടോ? ആ മറ്റേ കുത്തു കുത്തു കൂടിയിരിക്കുന്നത് അതാണ് ആന ബോട്ട്. വെള്ളത്തിട്ടേക്കണല്ല ഗൈസ്. ഇത് കണ്ട, വെള്ളങ്ങൾ അടിച്ച് വന്നത് കണ്ടതേ. കായലൊക്കെ കണ്ട ഗൈസ്. ഗൈസ്, ദേ കണ്ടോ? അപ്പൊ നമ്മ ഇന്ന് കഴിക്കാൻ വന്നത് ഈ കടയിലാണ് ഗൈസ്. അതിന്റെ ലിസ്റ്റൊക്കെ കാണിച്ചു. നൈസ് സംഭവം കേട്ടോ.